മഹാശിലായുഗത്തിന്റെ തിരുശേഷിപ്പുകൾ പേറുന്ന കൊന്നത്തടി പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടുപിടിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ യു ഡി എഫ് ഭരണം അവസാനിപ്പിച്ച് അധികാരത്തിലെത്തിയ എൽ ഡി എഫ് ഭരണം തുടരാൻ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. അതേസമയം നിലവിലെ ഭരണസമിതിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി ഭരണം തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് അരയും തലയും മുറുക്കി രംഗത്തുണ്ട്. ശക്തമായ വെല്ലുവിളി ഉയർത്താൻ എൻ ഡി എയും രംഗത്തുണ്ട്.
രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനഞ്ച് വർഷം ഭരണം കൈയാളിയ യു ഡി എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ വ്യക്തമായ ലീഡ് നേടിയാണ് എൽ ഡി എഫ് ഭരണം പിടിച്ചത്. തുടർന്ന് സി പി എമ്മിലെ രമ്യ റനീഷ് പ്രസിഡന്റായി. എൽ ഡി എഫ് പതിമൂന്ന്, യു ഡി എഫ് ആറ് എന്നിങ്ങനെയാണ് കക്ഷിനില. അഞ്ച് വർഷക്കാലം ജനക്ഷേമപരമായ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിഞ്ഞതായി എൽ ഡി എഫ് പറയുന്നു. ഇത്തവണയും ഇടത് സ്ഥാനാർത്ഥികളെ ജനം വിശ്വാസത്തിലെടുക്കുമെന്നും മികച്ച ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് ഭരണം തുടരുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് പറഞ്ഞു.
ആരോഗ്യം, ശുചിത്വം, കുടിവെള്ളം, വിദ്യാഭ്യാസം, പശ്ചാത്തല സൗകര്യം തുടങ്ങിയ എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടാണ് ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കുന്നത്. ആരോഗ്യ മേഖലയിൽ ഏകദേശം ഒരു വർഷം തന്നെ എൺപത്തിയെട്ട് ലക്ഷം രൂപ മുടക്കി ആവശ്യത്തിന് മരുന്ന്, സഹായ വിതരണ ഉപകരണങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങിയവയും പരിശോധനാ സംവിധാനം മെച്ചപ്പെടുത്തുകയും അതിനു വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കായി വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ഇരുപത്തിനാലോളം അങ്കണവാടികൾ സ്മാർട്ട് അങ്കണവാടികളാക്കുകയും ആറോളം ക്ലാസ് മുറികൾ സ്മാർട്ടാക്കുകയും മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ചിൽഡ്രൻസ് പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി ബാലസൗഹൃദ പഞ്ചായത്തായിട്ട് ഗ്രാമപഞ്ചായത്തിനെ മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്കായി വയോജനങ്ങൾക്ക് ആവശ്യമുള്ള അവരാവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ മേഖലകളിലും ഓപ്പൺ ജിം അടക്കമുള്ള പ്രവർത്തനങ്ങൾ പുതിയതായിട്ട് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. വലിയ എം സി എഫിന്റെ നിർമ്മാണം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ശുചിത്വ മേഖലയിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വരാൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പൂനെയിൽ ഗ്രാമപഞ്ചായത്ത് കേരളത്തിൽ നിന്നുള്ള ഒന്നാമത്തെ പഞ്ചായത്തായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്.
എന്നാൽ എൽ ഡി എഫ് ഭരണം പക്ഷപാതപരമായിരുന്നുവെന്നും ജനക്ഷേമ പദ്ധതികളൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഭരണപക്ഷം തള്ളിക്കളഞ്ഞതായും യു ഡി എഫ് പഞ്ചായത്ത് അംഗം ജോബി പേടിക്കാട്ടുകുന്നേൽ പറഞ്ഞു.
നിരവധിയായ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് അവർ ഭരണത്തിൽ കയറിയത്. പക്ഷേ അവർക്കതൊന്നും നിറവേറ്റാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. കൂടാതെ ഇവർ കയറിയ ആദ്യ വർഷ കാലഘട്ടം തന്നെ നമുക്കറിയാം, കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ജനം വളരെ ദുരിതത്തിലായിരുന്ന കാലഘട്ടത്തിലും ഇവർ അഴിമതിയിലൂടെ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. കോവിഡിനാവശ്യമായ gloves, mask, P P kit തുടങ്ങിയ മേടിച്ചതിലുമൊക്കെ ഇവരുടെ ഇഷ്ടക്കാരനായ ജില്ലാ സെക്രട്ടറി ഭരിക്കുന്ന സഹകരണ ബാങ്ക് തങ്കമണി മേഖലയിൽ തങ്കമണി സഹകരണ ആശുപത്രിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കൊട്ടേഷൻ ക്ഷണിച്ച ആളുകൾക്ക് കൊടുക്കാതെ വാങ്ങിക്കുന്ന ഒരു സാഹചര്യം, അതിലൂടെ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഒന്നാമതായി തന്നെ നടത്തിയത്. ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുന്നു, പി ഡബ്ല്യു ഡി റോഡുകൾ തകർന്നു കിടക്കുന്നു. അങ്ങനെ അഞ്ചു വർഷം ഭരിച്ച കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം അഴിമതിയിലൂടെയും കെടുകാര്യസ്ഥതയുടെയും അവരുടെ ധാർഷ്ട്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭരണസമിതി നമ്മുടെ പഞ്ചായത്തിനെ പത്ത് വർഷം പുറകോട്ട് തള്ളിവിടുക ചെയ്തത് എന്നുള്ള.
അതേസമയം ഇടത് വലത് ഭരണം പഞ്ചായത്തിനെ പിന്നോട്ടടിച്ചതായി എൻ ഡി എ ആരോപിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നടപ്പാക്കിയ പ്രവൃത്തികൾ പഞ്ചായത്ത് അംഗങ്ങൾ സ്വന്തം നേട്ടമായി പ്രചരിപ്പിക്കുന്നു. എല്ലാ വാർഡുകളിലും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നും ഇരു മുന്നണികൾക്കും ശക്തമായ വെല്ലുവിളി ഉയർത്തി വൻ മുന്നേറ്റം നടത്തുമെന്നും B J P Konnathady panchayat committee president Radhakrishnan വ്യക്തമാക്കി.
ബി ജെ പിയുടെ ആഴം എന്തരെയുണ്ട്, അത് ജനങ്ങളിലോട്ട് എത്രമാത്രം ഇറങ്ങിച്ചെന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഏകദേശം കഴിയും. കാരണം ഇടതിൻ്റെയും വലതിൻ്റെയും ഭരണം, ഇടതിൻ്റെയും വലതിൻ്റെയും ഭരണം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ചേട്ടൻ മാറുമ്പോൾ അനിയൻ, അനിയൻ മാറുമ്പോൾ ചേട്ടൻ. കൊന്നത്തടി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി തന്നെ പല പഞ്ചായത്ത് മെമ്പർമാരും പറഞ്ഞു, ഇത് എല്ലാ വീട്ടിലോട്ട് റോഡ് കൊടുത്തുകയും പറഞ്ഞു ഇത് അവരുടെ ഫണ്ടാണ്, കേരളത്തിന്റെ ഫണ്ടാണ്. അതായത് തൊഴിലുറപ്പിൽപ്പെടുത്തി കേന്ദ്ര സർക്കാർ എന്ന ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഫണ്ടാണ് പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഭരണകക്ഷികളും കൂടി ഇത് കേരള ഫണ്ടാണ്, ഇത് ഞങ്ങൾ തരുന്ന ഫണ്ടാണ്. ഓരോ പഞ്ചായത്ത് മെമ്പർമാരുടെ പത്ത് ലക്ഷം രൂപ ഇട്ടാണ് അത് ഇവർ കൊടുക്കുന്ന ഫണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് ആരും വിട്ടികളല്ല. ഇപ്പം ജനങ്ങൾ ജനങ്ങൾ വളരെ ബോധവാന്മാരാണ്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആഴം എത്രമാത്രം ജനങ്ങളിലോട്ട് ഇറങ്ങിച്ചെന്നു, ജനങ്ങൾക്ക് എന്തെല്ലാം സേവനം കിട്ടിയിട്ടുണ്ടെന്നും ഈ തെരഞ്ഞെടുപ്പോട് കൂടി നമുക്ക് അറിയാൻ പറ്റും.
കുടിയേറ്റ നാടായ കൊന്നത്തടിയിൽ മൂന്ന് മുന്നണികളും പ്രചരണം ശക്തമാക്കി മുന്നോട്ടു പോകുകയാണ്. വികസനം ചർച്ചയാകുന്ന പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികൾ വീടുകൾ കയറിയുള്ള പ്രചരണവും ശക്തമാക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും കുടുംബയോഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രചരണവും നടക്കും.